പ്രമുഖ RAPER വേടന്റെ ഫ്ളാറ്റിൽ നിന്നും കഞ്ചാവ് പിടികൂടിയതിൽ സോഷ്യൽ മീഡിയയിൽ രണ്ട് ചേരി. സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേടൻ ഫാൻസും രംഗത്തെത്തി. തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഇയാളുടെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയത്. വേടനടക്കം ഒൻപത് പേരാണ് ഈ സമയം ഫ്ളാറ്റിലുണ്ടായിരുന്നത്. പ്രോഗ്രാമിന്റെ കൂടിയാലോചന എന്ന പേരിലാണ് ഇവർ ഫ്ളാറ്റിൽ ഒത്തുകൂടിയത്. ഇന്ന് രാവിലെ പത്ത് മണിയോടെ ലഹരി ഉപയോഗത്തെക്കുറിച്ചുള്ള രഹസ്യ വിവരം ലഭിച്ചതിന് പിന്നാലെയാണ് പോലീസ് ഇവിടേക്ക് എത്തിയത്. കഴിഞ്ഞ ദിവസം ഫ്ളാറ്റിൽ ബാച്ചിലർ പാർട്ടി നടന്നിരുന്നുവെന്നാണ് വിവരം. ഇതോടെയാണ് പോലീസ് നിരീക്ഷണം ശക്തമാക്കിയത്. വേടന്റെ അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തും. തൃപ്പൂണിത്തറ പോലീസ് തുടർ നടപടിയെടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രിയോടെയാണ് വേടൻ ഫ്ളാറ്റിലേക്ക് എത്തിയതെന്നാണ് ലഭ്യമായ വിവരം. ഫ്ളാറ്റിൽ മേശപ്പുറത്തും മറ്റിടങ്ങളിലുമായാണ് ഈ കഞ്ചാവ് കണ്ടെത്തിയത്. ഒൻപതര ലക്ഷം രൂപയും ഫ്ളാറ്റിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് വിവരം. കഞ്ചാവ് ഉപയോഗിച്ചതായി വേടൻ സമ്മതിച്ചതായും പോലീസ് തന്നെ വ്യക്തമാക്കി. എന്നാൽ കൂടുതൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷം വേടൻ ലഹരി ഉപയോഗിച്ചോ എന്നറിയാൻ കഴിയുമെന്നാണ് അടുത്ത വൃത്തങ്ങൾ നൽകുന്ന വിവരം. HIRANDAS MURALI എന്നാണ് വേടന്റെ യഥാർത്ഥ പേര്. TRISSUR സ്വദേശിയാണ് ഇയാൾ. VOICE OF the voiceless എന്ന പേരിലിറക്കിയ മ്യൂസിക് വീഡിയോ തരംഗമായതിനു പിന്നാലെയാണ് വേടനെ ജനങ്ങൾ ഏറ്റെടുത്തത്. ഇക്കാലത്തിനിടയിൽ യൂട്യൂബിൽ ഇറങ്ങിയ ഒട്ടേറെ വീഡിയോകളിലൂടെ വേടൻ ആസ്വാദകരെ കയ്യിലെടുത്തിരുന്നു. പിന്നീട് സിനിമകളിലും അവസരം ലഭിച്ചിരുന്നു. സിനിമാ മേഖലയിലുള്ളവരിൽ നിരവധി പേർ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട് എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ കൊച്ചിയിലടക്കം വ്യാപക പരിശോധനയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നു വന്നത്. ഇതിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയതെന്നാണ് ലഭ്യമായ വിവരം. കഴിഞ്ഞ ദിവസം സംവിധായകരായ ഖാലിദ് റഹ്മാൻ, അഷ്റഫ് ഹംസ എന്നിവരെ സമാനമായി ലഹരി മരുന്നുമായി കൊച്ചിയിലെ ഫ്ളാറ്റിൽ നിന്നും പിടികൂടിയിരുന്നു. ഛായാഗ്രാഹകൻ സമീർ താഹിറിന്റെ ഫ്ളാറ്റിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. തുടർന്ന് സ്റ്റേഷൻ ജാമ്യത്തിൽ ഇവരെ വിട്ടയക്കുകയായിരുന്നു. സംഭവത്തിന് പിന്നാലെ പോലീസ് നിരീക്ഷണം കടുപ്പിച്ചിരിക്കുകയാണ്. അതിനിടെ സിന്തറ്റിക് DRUGS ഉപയോഗിക്കരുതെന്നാവശ്യപ്പെട്ടുള്ള വേടന്റെ വീഡിയോ ആണിപ്പോൾ വൈറലാവുന്നത്. സിന്തറ്റിക് ഡ്രഗുകൾ നമ്മുടെ തലച്ചോറിനെ കാർന്നു തിന്നുകയാണെന്നും നിരവധി മാതാപിതാക്കളാണ് തന്റെ അടുത്തെത്തി മക്കളെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടതെന്നും കഴിഞ്ഞയാഴ്ച ഒരു പരിപാടിക്കിടെ വേടൻ പറഞ്ഞിരുന്നു. ഇതാണിപ്പോൾ വീണ്ടും പ്രചരിക്കുന്നത്.